ഇങ്ങനെ ആസ്വദിക്കുക ഇതേമാതിരിയുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
ആ,
ഇവിടെയാണ് ഭയങ്കര രസം.
അതൊക്കെ ഉപ്പാണ്. പൊന്തി കിടക്കുന്നത്
ആ
സൈഡുണ്ട് വെള്ള കളറ്.
ഉപ്പില്ലേ? പക്ഷെ ഇവിടെ കാറ്റിന് തന്നെ ഒരു ഉപ്പിൻ്റെതാ അല്ലേ? പക്ഷെ ഇവലൊക്കെ കഴിച്ചിലായതേ പെട്രോള്. ഇവിടെ നമ്മളെ അടുത്ത് കൊറിയാത്തിലെ ഒരു മിലിറ്ററി ഇതുണ്ടല്ലോ ക്യാമ്പ്, അത് ഫുള്ള് അമേരിക്കക്കാരാണല്ലോ.
ട്രെയിനിങ്ങൊക്കെ മറ്റേ
ട്രെയിനിങ് ആണ് പോലില്ലേ, ട്രെയിനിങ് പഠിപ്പിച്ചത്. അപ്പൊ നമ്മളെ ഇന്ത്യക്കാരാണ് ഒമാനിലൊക്കെ പഠിപ്പിക്കണത്, പട്ടാളക്കാരല്ലേ. അതുകൊണ്ട് നോക്കാണ് ഒരു പാറ അടിപൊളി. എന്തായാലും ഇങ്ങനെ ആലോചിച്ച് നോക്കാം, ഇവിടൊക്കെ ഈ വികസനം വന്നോണ്ടല്ല ഇപ്പൊ ഈ റോഡ് ഇതൊക്കെ ഇതില്ലാത്ത ടൈം ആലോചിച്ച് നോക്കാം ഇവിടുത്തെ ആളുകള്.
കയറി പോകണം.
പുല്ല്. ഈ ഒട്ടകത്തിന്റെ ഇറച്ചി കഴിച്ചോളൂ.
ഉം.
അതിനെത്ര കിലോന്?
എനിക്ക് ആരൊക്കെ തന്നിട്ട് കഴിച്ചു, വാങ്ങി കഴിച്ചു.
ഞാൻ ഈ ബാപ്പുവിനോട് പറഞ്ഞ പെരുന്നാളിന് ഒരു സ്പെഷ്യലായിട്ട് നമുക്ക് ഫ്രഷായിട്ട് ഒരു ഇറച്ചി വാങ്ങുക. ഒരു വാങ്ങില്ല. അവിടെ എനിക്ക് ആ ദമാമിലൊക്കെ ഞങ്ങൾ ആടില്ലേ, അവിടുത്തെ ബോസേ ഒരു ഫ്രഷ് ആടിനെ കൊണ്ടുവന്നിട്ട് മന്തി ഉണ്ടാക്കി, വലിയ മന്തി ഉണ്ടാക്കിയാണ്ട് കൊണ്ടുവന്നേക്കെ ഇനി വലിയ ചെമ്പില്.
ആ.
പക്ഷെ ഇബലെ അതിനൊന്നും പറ്റൂലടാ.